നമസ്കാരം, സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദീർഘനാളത്തെ പോരാട്ടങ്ങൾക്കിടയിൽ, വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടിയുള്ള വാദപ്രതിവാദങ്ങൾക്കിടയിൽ പലപ്പോഴും നേരിട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, വിഴിഞ്ഞത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് വലിയ പോർട്ടുകളുണ്ട്. തൂത്തുക്കുടി പോർട്ടുണ്ട്, ഇപ്പുറത്ത് കൊച്ചിൻ പോർട്ടുണ്ട്, പിന്നെ കുറച്ചകലെ മംഗലാപുരം പോർട്ടുണ്ട്. ഇതിനിടയ്ക്ക് വിഴിഞ്ഞം പോർട്ടിൻ്റെ ആവശ്യമെന്താണ്? ഇത്രയും അടുത്തടുത്ത് പോർട്ടുകൾ വരുന്നത് ലാഭകരമാണോ, വയബിളാണോ തുടങ്ങിയ ചോദ്യങ്ങൾ ഒരുപാട് തവണ ഒരുപാട് പ്രഗത്ഭരിൽ നിന്ന് പോലും കേട്ടിട്ടുണ്ട്. ആ കഥ, ആ അനുഭവങ്ങൾ ഓർമ്മ വന്നത് മലേഷ്യ, നമ്മുടെ തൊട്ടടുത്തെന്ന് തന്നെ പറയാം. ഏകദേശം ഒരു 1500ഓളം നോട്ടിക്കൽ മൈൽ അകലെ മിക്കവാറും കപ്പലുകൾ, ഈ നമ്മുടെ മുമ്പിൽ കൂടി പോകുന്ന കപ്പലുകളെല്ലാം മലേഷ്യ, സിംഗപ്പൂർ, ശ്രീലങ്ക കഴിഞ്ഞാണ് നമ്മുടെ മുമ്പിൽ കൂടി വരുന്നത്. അതുകൊണ്ട് മലേഷ്യയും മലാക്കയും ഒക്കെ നമുക്കെപ്പോഴും വളരെ പരിചിതമായ സ്ഥലങ്ങളായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ മലേഷ്യക്ക് ഏകദേശം 7 മേജർ പോർട്ടുകളുണ്ട്. അതിൻ്റെ എക്കണോമിക്സ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുമ്പോൾ കേരളത്തിൻ്റെ ഒരു 10 ഇരട്ടി സ്ഥലമുണ്ട്. പക്ഷെ പോപ്പുലേഷൻ കേരളത്തിനോളം മാത്രമേ ഉള്ളൂ, 3.5 കോടിയോളം. 3.5 കോടി തികച്ചില്ല, കേരളത്തിനടുത്ത് വരുന്ന ഒരു പോപ്പുലേഷനുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ 10 ഇരട്ടി സ്ഥലം അവർക്കുണ്ട്. ഈ മലേഷ്യ 7ഓളം പോർട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സക്സസ്ഫുൾ ആയിട്ടുള്ള 7ഓളം മേജർ പോർട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വമ്പൻ സിംഗപ്പൂറുണ്ട്. സിംഗപ്പൂർ തൊട്ടടുത്തുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പേടിക്കും, വേറൊരു പോർട്ട് വന്നാൽ പിന്നെ വിജയിക്കുമോ എന്നുള്ളതായിരിക്കും എല്ലാവരുടെയും ആശങ്ക. അങ്ങനെ സിംഗപ്പൂർ വളരെ ശക്തിയോടെ പ്രതാപത്തോടെ പോകുമ്പോഴും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പല പോർട്ടുകളും മലേഷ്യക്കുണ്ട്. പോർട്ട് ക്ലാങ് ഉണ്ട്, തഞ്ചുങ് പലപ്പാസ് ഉണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞു വേൾഡ് ബാങ്ക് റാങ്കിങ്ങിൽ തഞ്ചുങ് പലപ്പാസ് ആണ് വന്നിരിക്കുന്നത്, 5-ാം സ്ഥാനം. അവിടെ അവർ പുതിയൊരു പോർട്ട് വീണ്ടും ആലോചിക്കുന്നു. പോർട്ട് ഡിക്സൺ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ, പോർട്ട് ഡിക്സൺ ആണ്, PD എന്നാണ് അവർ അറിയപ്പെടുന്നത്, പോർട്ട് ഡിക്സൺ. കാര്യമായ പ്രവർത്തനങ്ങളൊന്നുമില്ല, ഈ ചെറിയ ചെറിയ യാച്ചസും അതുപോലുള്ളതൊക്കെ പോകുന്ന ഒരു പ്രദേശമാണ് പോർട്ട് ഡിക്സൺ. നെഗേറി സെമ്പിലാൻ എന്നാണ് ആ സംസ്ഥാനത്തിൻ്റെ പേര്, നെഗേറി സെമ്പിലാൻ. അവിടെ അവർ പുതിയ ഒരു പോർട്ട് പണിയാൻ പോകുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് 43.3 നോട്ടിക്കൽ മൈൽ ഏകദേശം വടക്കെന്ന് പറയാം, അവിടെയാണ് പോർട്ട് ക്ലാങ്. ഓർത്തോളണം, 43 നോട്ടിക്കൽ മൈൽ. അതിൻ്റെ തെക്ക് തഞ്ചുങ് പലപ്പാസ്. ഇത്രയും ലോകത്തിലെ 5-ാം സ്ഥാനത്തുള്ള തഞ്ചുങ് പലപ്പാസ് 137 നോട്ടിക്കൽ മൈൽ അപ്പുറമുണ്ട്. അപ്പോൾ ഈ രണ്ട് പോർട്ടിൻ്റെ നടുവിലാണ് പുതിയ പോർട്ട് വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ അടുത്താണ്, നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള പോർട്ടിനേക്കാൾ ഏകദേശം അടുത്താണ് പോർട്ട് ക്ലാങ്ങും തഞ്ചുങ് പലപ്പാസും. എന്നിട്ടും അവർ പുതിയ പോർട്ടിനെ കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ഒക്കെ ചെയ്യുന്നു. Malaysia is set to embark on an ambitious project.
to construct a new container port on the western coast of the Malay Peninsula, strategically located along the Malacca Strait, one of the world's busiest maritime routes. എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കിതാണ്, സ്ട്രാറ്റജിക്കലി ലൊക്കേറ്റഡ്. നമുക്ക് മാത്രം ഈ സ്ട്രാറ്റജി മനസ്സിലാവുന്നില്ല. നമ്മൾ സ്ട്രാറ്റജിക്കലി ലൊക്കേറ്റഡ് ആണ്, ഐഡിയലി പ്ലേസ്ഡ് ആണ്, എന്നാൽ പോലും അതൊക്കെ അമുക്കി താഴ്ത്തി വെക്കാനാണ് ഇവിടെ പലർക്കും ഇത്രയും നാളുമായ ആഗ്രഹം. ഇപ്പോഴുമുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ ഇപ്പോഴുമുണ്ട്. എങ്ങനെ വിഴിഞ്ഞത്തെ താഴ്ത്തിക്കെട്ടാൻ പറ്റും, ഏതൊക്കെ അവസരങ്ങളിൽ താഴ്ത്തിക്കെട്ടാൻ പറ്റുമെന്ന് ജാഗ്രതയോടെ ജാഗരൂകരായി ഇരിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റും ഇപ്പോഴുമുണ്ട്. ആ ലോകത്താണ് മലേഷ്യ അവരുടെ എട്ടാമത്തെ മേജർ പോർട്ട്, മൈനർ പോർട്ടുകൾ വേറെയുണ്ട്, മേജർ പോർട്ട് കേരളത്തിന് തുല്യമായ ജനമുള്ള ഒരു സ്ഥലത്ത് മേജർ പോർട്ട് 7. നമുക്ക് എത്രയുണ്ട് മേജർ പോർട്ട്? കൊച്ചി വേണമെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുക, മേജർ പോർട്ടാണെന്ന് അംഗീകരിച്ചു കൊടുക്കുക. അപ്പോൾ എത്രയാണ്? ഒരു പോർട്ടുണ്ട്. ഇതാണ് നമ്മളും ലോകവും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെയുള്ള ഒരു കാലത്താണ് മലേഷ്യ അത് വീണ്ടും എട്ടാമത്തെ പോർട്ടിലോട്ട് കടക്കുകയാണ്. The port will feature a 1.8 kilometre jetty. തുടക്കത്തിൽ തന്നെ 1.8 കിലോമീറ്റർ. നമ്മുടേത് നാലാം ഘട്ടത്തിൽ മാത്രമാണ് 2 കിലോമീറ്റർ ആവുന്നത്. വിഴിഞ്ഞത്ത് നാലാം ഘട്ടത്തിൽ മാത്രം 2 കിലോമീറ്റർ ആവുമ്പോൾ ഇവരാദ്യമേ 1.8 kilometre jetty, a terminal and a container operation area spanning approximately 8,09,300 square metres. കണക്കൂട്ടിയെടുത്താൽ ഏകദേശം 200 ഏക്കർ. 200 ഏക്കർ കണ്ടെയ്നർ ഓപ്പറേഷൻ ഏരിയയ്ക്ക് മാത്രമായിട്ട് മാറ്റിവെക്കുന്ന തരത്തിൽ അവർ എട്ടാമത്തെ പോർട്ട് വിഭാവന ചെയ്യുകയാണ്. 1.8 കിലോമീറ്റർ വാർഫ്. എല്ലാം ലോകത്തിലെ ഏറ്റവും വമ്പൻ കപ്പലുകളെ സ്വീകരിക്കാൻ പറ്റും എന്നും അവർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് പറയുന്നു? അവരുടെ മുമ്പേ കൂടിയാണ് ഈ കപ്പലുകൾ മുഴുവൻ, ലോകത്തിലെ എല്ലാ തരം കപ്പലുകളും, ടാങ്കറായാലും ബൾക്കായാലും ക്രൂയിസായാലും റോറോ ആയാലും എല്ലാത്തരം കപ്പലുകളും മലാക്ക കടലിടുക്കിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവർ ആ ബിസിനസ് വലിച്ചടുപ്പിക്കാനുള്ള ശ്രമമാണ്. മാത്രമല്ല, സപ്ലൈ ചെയിനിൽ, ആഗോളതലത്തിൽ സപ്ലൈ ചെയിനിൽ വന്നിരിക്കുന്ന മാറ്റവും അവർ വളരെ ഗൗരവത്തോടെ തന്നെ എടുക്കുന്നു. As global companies increasingly diversify their supply chains, Malaysia is emerging as a preferred destination, attracting substantial investments from electronics and other manufacturing sectors. ഒരു തിയറിയുണ്ട്, പണ്ടല്ല, ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ട് വരുന്നൊരു തിയറിയുണ്ട്, ചൈന പ്ലസ്. ചൈനയ്ക്ക് പുറമെ ആര്? ആ സ്ഥാനം പിടിച്ചെടുക്കുവാൻ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും സൗത്ത് ഏഷ്യയിലുമുള്ള രാജ്യങ്ങൾ മത്സരിക്കുകയാണ്. വിയറ്റ്നാമുണ്ട്, ഇന്തോനേഷ്യയുണ്ട്, മലേഷ്യയുണ്ട്, തൈവാനുണ്ട്, തായ്ലൻഡുണ്ട്, ഇന്ത്യയുണ്ട്.
ഈ മത്സരം കൂടുതൽ കടുപ്പിക്കുന്നതാണ് മലേഷ്യയുടെ ഈ തീരുമാനം. അവർക്ക് ആവശ്യം പോലെ സ്ഥലമുണ്ട്. വിഴിഞ്ഞത്തിന് സ്ഥലമൊന്നുമില്ല, കേരളത്തിനും സ്ഥലമില്ല. ആവശ്യം പോലെ സ്ഥലം മലേഷ്യക്ക് മനസ്സിലായല്ലോ. 30,000 സ്ക്വയർ കിലോമീറ്ററുള്ള കേരളവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് 3,30,000 സ്ക്വയർ കിലോമീറ്റർ ഉണ്ട് മലേഷ്യക്ക്. അപ്പം ഇഷ്ടം പോലെ സ്ഥലമുള്ളത് കൊണ്ട് തന്നെ മാനുഫാക്ചറിങ്, ഇലക്ട്രോണിക്സ് എല്ലാം അവിടെ സ്ഥാപിക്കുവാൻ അവർക്ക് കഴിയും. അവരുമായിട്ട് മത്സരിച്ചു വേണം നമ്മൾ കേരളവും തമിഴ്നാടും കർണാടകയും അടങ്ങുന്ന ഒരു ബെൽറ്റ് ലോക കമ്പനികളെ ഇങ്ങോട്ട് ആകർഷിക്കുവാൻ. അത് ചെയ്യാൻ വിഴിഞ്ഞം മാർക്കറ്റ് ചെയ്യുവാൻ ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു പരിദേവനവും ഇന്നലത്തെ സെയിലിംഗ് കമൻട്രി കണ്ടൊരു പ്രേക്ഷകൻ വിലയിരുത്തിയിട്ടുമുണ്ട്. വിഴിഞ്ഞം എത്തരത്തിൽ മാർക്കറ്റ് ചെയ്യപ്പെടണമായിരുന്നു, ആഗോള തലത്തിൽ എന്തൊക്കെ ചെയ്യണമായിരുന്നു, വിഴിഞ്ഞം പ്രൊജക്റ്റ് ചെയ്യുവാൻ വേണ്ട കാര്യങ്ങൾ കേരള സർക്കാർ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് ആ നീണ്ട കത്തിലെ ശക്തമായ ഉള്ളടക്കം. അതുകൊണ്ട് മലേഷ്യ അതുപോലുള്ള രാജ്യങ്ങൾ കാണിക്കുന്ന ജാഗ്രത നമ്മൾ കാണിക്കാതെ പോയാൽ വരും തലമുറയായിരിക്കും അത് സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും വലിയ തിക്താനുഭവങ്ങൾ നേരിടാൻ പോകുന്നത്.